സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലളിതമായ ഒരു മരുന്ന് പറഞ്ഞു തരുന്നു. അത് ഉപയോഗിക്കേണ്ടത് പല്ലിൻ്റെ കേടുള്ളവർ, പുഴുപ്പല്ലുള്ളവർ ഒക്കെ അത് ഉപയോഗിച്ചാൽ മതി. നല്ല ചുക്കുപൊടി, ഇത്തിരി ചുക്കുപൊടിക്കകത്ത് അല്പം കർപ്പൂരം ചേർക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം എല്ലാ ദിവസവും പല്ല് തേച്ചാൽ മതി. കേടായ പല്ലുകളുടെ കേട് ശമിക്കും. പല്ലുവേദന അസഹ്യമായിട്ട് എപ്പോഴും ഉള്ളവർക്ക് ശമിക്കും. പുഴുപ്പല്ലിനെ അകറ്റും. ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു, അടുത്ത് ചെന്നാൽ ഓടും, അകത്ത് ചെന്നാൽ അനുഗ്രഹമായി മാറും എന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരം ഒത്തിരി പേർ സഹകരിച്ചു, ഒത്തിരി പേർ പ്രോത്സാഹന വാക്കുകൾ എഴുതിയെങ്കിലും എല്ലാം തെറ്റായിരുന്നു. ഉത്തരം ദുരിയൻ, ദുരിയൻ പഴം. അടുത്ത് ചെന്നാൽ അതികഠിനമായ ദുർഗന്ധമാണ്, അകത്ത് ചെന്നാലോ ഏറ്റവും വൈറ്റമിൻസ് അടങ്ങിയ ഏക പഴമാണ് ദുരിയൻ. വിദേശ രാജ്യക്കാർ അത് കണ്ടാൽ വാങ്ങിപ്പോകും, എന്ത് വില കൊടുത്തും. കേരളക്കാരതിനെ അവഗണിക്കും. അതായിരുന്നു അതിൻ്റെ ഉത്തരം. ആരും ഉത്തരം തന്നില്ല. ഉത്തരം തന്നവർ ദയവായിട്ട് അഡ്രസ്സുകൾ ഇട്ട് തന്നിരിക്കണം. ഞങ്ങൾ ഓരോ വീഡിയോയും ഇന്നിട്ടാൽ നാളത്തെ വീഡിയോ വരുമ്പോഴത്തേക്ക് വരെയുള്ള ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വന്നോളും. പലരും കുറച്ച് പേരുടെ വന്നിട്ടുള്ളൂ, ഇനി വരാനുണ്ട്. അതും വേഗം വിട്ടു തരണേ. പിൻകോഡും ഫോൺ നമ്പറും ചേർത്ത് തരണം കേട്ടോ. നന്ദി, നമസ്കാരം. ഇന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യം കർട്ടനായിട്ട് ഉപയോഗിക്കാം, അതേത് ഔഷധച്ചെടിയായിരിക്കും? ചിന്തിച്ചുത്തരം എഴുതണം. ആദ്യം തരുന്ന ഉത്തരത്തിന് നമ്മൾ പ്രാധാന്യമുണ്ട്. അത് ബാക്കി നാളെ പറയാം.